നമസ്കാരം, കൂത്താട്ടുകുളം മിഷനിലേക്ക് ഏവർക്കും സ്വാഗതം. കൂത്താട്ടുകുളം കലാലയ വാദ്യമേള സംഘത്തിന്റെ അമരക്കാർ വാദ്യശ്രീ പുതുക്കുളം മനോജ് ആശാന്റെയും രാജേഷ് ആശാന്റെയും പരിശീലനം പൂർത്തിയാക്കിയ 22 ശിഷ്യന്മാരുടെയും പഞ്ചാരമേള അരങ്ങേറ്റം ഈ വരുന്ന 18-ാം തീയതി ഞായറാഴ്ച വൈകുന്നേരം 6 മണിക്ക്.
22 കുട്ടികളാണ് ഇവിടെ അരങ്ങേറുന്നത്. കലാലയ വാദ്യമേള സംഘത്തിന്റെ പുതിയ ബാച്ചിലേക്കുള്ള കുട്ടികളാണ് ഇവിടെ നിൽക്കുന്നത്. അതിനായിട്ട് ഇവർ അലൻ, ശിവ,
അനശ്വർ, ഷാരോൺ,
യദു, അഭിമന്യു,
ആദിത്യൻ, ആഷിഖ്,
അച്ചു,
ഉയവേവ്, കാശിനാഥ്, കൈലാസ്നാഥ്, ശിവാനി, ദേവനന്ദൻ, വൈശാഖ്,
നിവേദ്, ആദിനാഥ്,
അഭിനവ്.
കലാലയ ചെണ്ടവാദ്യ സംഘത്തിന്റെ അഞ്ചാമത് ബാച്ചാണ് ഇപ്പോൾ ഇറങ്ങുന്നത്. അഞ്ചാമത് ബാച്ചിൽപ്പെട്ട ഇപ്പോൾ 22ഓളം പ്രഗത്ഭരായ കുട്ടികളാണ്. ഏകദേശം ഒന്നര വർഷത്തോളം നമ്മൾ പ്രാക്ടീസ് നടത്തിയിട്ടാണ് ഇപ്പോൾ അരങ്ങേറ്റത്തിലുണ്ടാകുന്നത്. നമ്മുടെ ഈ വരുന്ന ഞായറാഴ്ച 18-ാം തീയതി വരുന്ന ഞായറാഴ്ച 6:30-ന് നമ്മൾ മംഗലത്താഴം SNDP Gurudeva ക്ഷേത്രത്തിൽ വെച്ചാണ് നമ്മുടെ അരങ്ങേറ്റം. ഏകദേശം 80ഓളം പേരുടെ അടങ്ങുന്ന മേളത്തോടു കൂടിയാണ് നമ്മുടെ അരങ്ങേറ്റം നടത്തുന്നത്.
എൻ്റെ പേര് ശശിന്ന്. എൻ്റെ ചെറുക്കനെ ഇവിടെ കൊച്ചിനെ നമ്മളിവിടെ ആശാന്മാരുടെ അടുത്ത് ചെണ്ടമേളത്തിനായിട്ട് വിട്ടിട്ടുണ്ട്. ഇവിടെ നല്ല ആശാന്മാരാണ്. ഇവിടെ നമ്മുടെ ചേട്ടന്മാരും എല്ലാവരും മേളക്കാരാണ്. അതിൻ്റെ പേരിൽ നമ്മുടെ കൊച്ചിനെ കൂടെ മേളം പഠിപ്പിക്കണമെന്ന് താല്പര്യം തോന്നി. നമ്മുടെ ആശാന്മാരെല്ലാവരും നല്ല കുട്ടികളാണെങ്കിലും നല്ല മേളക്കാരായിട്ട് വന്നിട്ടുണ്ട്. ആശാന്മാരുടെ കഴിവുകൊണ്ടാണത് വന്നത്. ഏറ്റവും നന്നായിട്ട് ഇവിടെ പഠിപ്പിക്കുന്നതാണ് ആശാന്മാരെ. അത് നല്ലൊരു സന്തോഷമുണ്ട്.
എൻ്റെ പേര് ജോമോൾ സോണി. എൻ്റെ മോൻ്റെ പേര് ഷാരോൺ പി സോണി. അവൻ 1.5 വർഷമായിട്ട് ഇവിടെ ആശാന്മാരുടെ കീഴിൽ ചെണ്ടമേളം പഠിച്ചു വരുന്നു. അവന് ഭയങ്കര ആഗ്രഹമായിരുന്നു ചെണ്ട പഠിക്കണമെന്ന്. എന്തായാലും എത്രയും പെട്ടെന്ന് തന്നെ ഇവർ പഠിപ്പിച്ചു. നല്ല ശിക്ഷണത്തിലാണ് ഇവിടെ പഠിച്ചു വരുന്ന 22 പിള്ളേരും. ഞങ്ങൾ മിക്ക ദിവസങ്ങളിലും വൈകിട്ട് വന്ന് ഇവരുടെ ചെണ്ടമേളം കാണാറുണ്ട്. പക്ഷെ നമുക്ക് വന്ന് നിന്നാൽ ആ മുഴുവനും മേളം കണ്ട് തീർന്നിട്ടേ പോവാൻ ഇവിടുന്ന് തോന്നാറുള്ളൂ. നല്ല രീതിയിലാണ് എല്ലാ പിള്ളേരെയും ഒരേ രീതിയിൽ കണ്ടാണ് ഇവർ പഠിപ്പിക്കുന്നത്.
കൂത്താട്ടുകുളം മംഗലത്താഴം ശ്രീനാരായണ ഗുരുദേവ ക്ഷേത്രാങ്കണത്തിൽ 75-ൽ പരം കലാകാരന്മാർ അണിനിരക്കുന്ന പ്രൗഢഗംഭീര പഞ്ചാരിമേളത്തോടെ തുടക്കമാകും.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം പൈറ്റക്കുളത്തിനൊപ്പം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.